എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ ഞാനത് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ നല്ല മഴയാണല്ലോ, എല്ലായിടത്തും മഴയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നല്ല തണുപ്പും കാറ്റും മഴയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പെയ്ത ശക്തിയായ മഴയുടെ ആ ഒരു ആഘാതം എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ മുറ്റത്തുണ്ട്. ഒരുപാട് ഇലകളും അവിടെ നിന്നൊക്കെ പറന്നൊക്കെ വന്ന് വീണ് കിടക്കണത്. അതുപോലെ ആ വേപ്പിൻ്റെ മരം കണ്ട ഇങ്ങോട്ട് നമ്മളുടെ ഇങ്ങോട്ടായിപ്പോയി, അവരുടെ മരം നമ്മളുടെ ഇങ്ങോട്ട് വീണ് കിടക്കണേ. നമ്മളവിടെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ഇങ്ങനെ വീണൊക്കെ കിടക്കണം. അപ്പോൾ ആ മഴയുടെ രാത്രി നമ്മൾ കിടന്നതിന് ശേഷം ഭയങ്കര ശക്തമായ മഴയും കാറ്റുമൊക്കെ ആയിരുന്നെന്ന് അർത്ഥം. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞാൻ വേഗം എൻ്റെ ജോലിയിലേക്ക് കടന്നു. എൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എനിക്ക് അത്യാവശ്യം ഒന്ന് ഹെയർ ഡൈ ചെയ്യേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ ഹെയർ ഡൈ ആദ്യം തന്നെ ഇട്ടതിന് ശേഷം പോയിട്ട് കുറച്ച് ജോലികൾ കിച്ചണിൽ ചെയ്ത് വെച്ച് ആ നേരം കൊണ്ട് ഹെയർ ഡൈ പിടിക്കുമല്ലോ. അതിന് ശേഷം പോയിട്ട് കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കഴുത്തിൻ്റെ ആ ഭാഗത്തൊരു ഹെയർ ഡൈ ഇത്തിരി ഒരു ആയിട്ടുണ്ട്, ഒരു കറുത്ത പാട് ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ വീണ്ടും പോയി നൊരച്ചൊരച്ചൊരച്ചൊരച്ച് അത് കഴുകിയിട്ടൊന്നും അത് പോയില്ല, അത് സാവധാനം പോവുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസം മുൻപ് ഞാൻ ഹെയർ ഡൈ ചെയ്യും. അപ്പോൾ ഈ 3 ദിവസത്തെ കുളിയോടുകൂടി വല്ലയിടത്തൊക്കെ പിടിച്ചിരിക്കണ ഒരു ചെറിയ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. അപ്പോൾ ഹെയർ ഡൈ ചെയ്ത് കുളി കഴിഞ്ഞ് കുളിമുറിയും ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിക്കണം. അപ്പോൾ എപ്പോഴും കുളിമുറി കഴുകുന്നതാണ്, എങ്കിലും ഡീപ്പ് ക്ലീനിങ് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മൾ ആ ഒരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ കുളിമുറിയിൽ, ആ സ്റ്റാൻഡൊക്കെ ഒന്ന് തേച്ച് കഴുകും, അത് ആഴ്ചയിൽ ഒരു ദിവസം. അതാണ് ഈ ഡീപ്പ് ക്ലീനിങ് എന്ന് ഞാൻ ഉദ്ദേശിക്കണം. മറ്റുള്ളതെല്ലാം എല്ലാ ദിവസവും ഞാനൊന്ന് കഴുകിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങണത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചധികം ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല. അങ്ങനെ കുളിമുറി കഴുകി, ഈ ക്ലോസറ്റൊക്കെ ഇല്ലേ, നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിട്ടിട്ടും ആണ് ഞാനിങ്ങോട്ട് പോരണത്. അപ്പോൾ അത് ഒന്നുകൂടി നല്ല വൃത്തിക്ക് കിടക്കൂട്ടാ എപ്പോഴും വാഷ് ബേസിൻ അങ്ങനെയൊക്കെ. പിന്നെ നമ്മളുടെ ഫ്ലോറാണെങ്കിൽ നമ്മൾ വൈപ്പ് ചെയ്ത് കളഞ്ഞ് ഉണക്കിയിട്ടേക്കണം എപ്പോഴും. എന്നാലാണ് പായൽ പിടിക്കാതിരിക്കണം. പായലിനെപ്പോഴും വെള്ളം ഇരിക്കുമ്പോഴാണല്ലോ അതിൻ്റെ വളർച്ച കൂടുന്നതും തെന്നൽ നമ്മൾ തെന്നി വീഴുകയൊക്കെ ചെയ്യണത് പായൽ ഇരിക്കുമ്പോൾ, പായൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പായലിനെ വളർത്താനായിട്ട് ഈ വെള്ളം ഇല്ലെങ്കിൽ പായൽ വളരൂല, നമ്മളുടെ ക്ലീനിങ് ഇത്തിരി കുറഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ കുളിമുറി തെന്നിക്കിടക്കും. അപ്പോൾ ഞാൻ ഈ ഹെയർ ഡൈ ഇട്ടതിന് ശേഷമാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചത്. ആ നേരം കൊണ്ടാണല്ലോ ഒരു അരമണിക്കൂറോളം ഹെയർ ഡൈ തലയിലിരിക്കണം. ആ നേരം കൊണ്ട് ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, പരിപ്പ് കറിക്ക് ഉള്ള പരിപ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുക്കറുമൊക്കെ കഴുകി വെച്ച്, പിന്നെ പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ച്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഹെയർ ഡൈ ഇട്ടതിന് ശേഷമാണ് ചെയ്തത്. പിന്നെ എനിക്ക് വീഡിയോ വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ വർക്ക് കഴിഞ്ഞിട്ടാണ് ഹെയർ ഡൈ ഇട്ടത്. അതിന് ശേഷമാണ് ഈ പണികളൊക്കെ ചെയ്തത്. അപ്പോൾ വെള്ളിയാഴ്ച ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇടണത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ പിന്നെ എനിക്ക് അന്നത്തെ ദിവസം പിറ്റേ ദിവസമൊക്കെ ഇത്തിരി റെസ്റ്റ് കിട്ടുന്ന ദിവസമാണ്.
അപ്പോൾ സൺഡേ നമുക്ക് കല്യാണമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഹെയർ ഡൈ ചെയ്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ഹെയർ ഡൈ ഇപ്പോഴൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ചിങ്ങനെ നരപ്പൊക്കെ ഇങ്ങനെ കാഴ്ചയിൽ കുറച്ച് വന്നൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഒരു ഫംഗ്ഷന് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിത്തിരി നേരത്തെ ചെയ്തതാണ് കേട്ടോ ഹെയർ ഡൈ. അല്ലെങ്കിൽ ചിലപ്പോൾ 1.5 മാസത്തിലൊരു ദിവസമൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഇനി പുട്ടുണ്ടാക്കിയാൽ മതി. കാരണം അതെല്ലാം ആക്കി വെച്ചേക്കണേണല്ലോ, പകുതി പണിയും തീർത്ത് വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഹെയർ ഡൈ ചെയ്യണത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തിനാണിത് ചെയ്യണതെന്ന് കുറേ പേര് നമ്മൾക്ക് ഉള്ളത് വെച്ചിട്ട് നടന്നാൽ പോരെയെന്നും ഉള്ള ചോദ്യങ്ങളാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. ചിലവർക്ക് അങ്ങനെ നമ്മളെങ്ങനെയാണ് ഓരോ ദിവസവും ചേഞ്ചസ് പ്രായം മാറുന്നതനുസരിച്ച് ഉണ്ടാകുന്നത് അത് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് അതുപോലെ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് അങ്ങേ അറ്റത്തെ ബഹുമാനമാണെന്ന് വേണം പറയാനായിട്ട്. അത്ര ഒരു കോൺഫിഡൻസ് ഒന്നും നമുക്കില്ല അങ്ങനെ നടക്കാനായിട്ട്. കാരണം നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ ചെറുപ്പമായിട്ടിരിക്കണം, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അതുപോലെ തന്നെയാണ് നമ്മളുടെ മക്കൾക്കും നമ്മളങ്ങനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും യങ്ങായിട്ടിരിക്കണ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറില്ല, ഒരു ചെറിയൊരു അസുഖം വന്ന് നമ്മ ഒന്ന് കിടപ്പായി അവരായി അപ്സെറ്റാവും. നമ്മളെപ്പോഴും ഓടി നടക്കുന്നത് കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് വയ്യെങ്കിലും നമ്മൾ ഓടി നടക്കണ പോലെ അഭിനയിക്കണം, അതാണ് വേണ്ടത്. ആ പിള്ളേരുടെ ഒരു മനസ്സ് തളർന്നു കഴിഞ്ഞാലും മൊത്തത്തിൽ വീട്ടിൽ ആ ഒരു അസ്വസ്ഥത വരും. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ വീട്ടമ്മമാർ മാക്സിമം എന്തുണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ നമ്മൾ എല്ലാവരെയും സന്തോഷിപ്പിച്ച് നടക്കുന്നവരാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയും ഇതും ഒരു സന്തോഷിപ്പിക്കുന്ന ഇതിൻ്റെ ഒരു ഭാഗമാണ്. സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും എൻ്റെ ഒരു സന്തോഷവും കൂടിയാണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹെയർ ഡൈ ചെയ്യും. ഹെയർ ഡൈ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ദോഷവശങ്ങളുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാം, എങ്കിലും നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുക, മുഖത്ത് എന്തെങ്കിലുമൊക്കെ ക്രീമുകൾ സ്ഥിരമായി തേക്കുക, ഇതെല്ലാം നമ്മൾക്ക് ദോഷമാണെന്ന് നമുക്കറിയാം, എങ്കിലും നമ്മൾ ചെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് ഈ സംഭവങ്ങൾ. എല്ലാവർക്കും അറിയാം, വെളുത്തിട്ട് പാറാൻ ക്രീം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇഷ്യൂസ് വന്നതല്ലേ പണ്ട്, കിഡ്നിയുടെ കംപ്ലൈൻറ്റ് വരുമെന്നൊക്കെ. എന്നിട്ടും ആളുകൾ ഇപ്പോഴും ആളുകളതെല്ലാം മേടിച്ചിട്ട് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടായിട്ടൊന്നും ഒരു ഫലമില്ല. വെളുക്കണമെന്നുള്ള ആഗ്രഹം അതൊക്കെ കൊണ്ടിട്ട്. പിന്നെ എന്താണ് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്സ്, ഇഞ്ചക്ഷൻ, ഇതെല്ലാം ആളുകൾ ചെയ്യുന്നുണ്ട് സ്കിന്നിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ദോഷമാണ്, എങ്കിലും നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നല്ല മഴ വീണ്ടും തുടങ്ങിയേക്കുന്നത്. പപ്പക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് ഒരുപാട് ലേറ്റായിട്ടാണ് പുള്ളി കഴിച്ചത്. കാരണം ഈ മഴ പെയ്യുമ്പോഴത്തേക്കും പപ്പ എപ്പോഴും മുറ്റത്ത് നിന്നിട്ട് അവിടെ വന്ന ചവറുകളെ മാറ്റലും അങ്ങനത്തെ പണികളായിരിക്കുള്ളൂ, ഒരുപാട് പണിയായിരിക്കുള്ളൂ. ആൾ കാറ്റടിച്ചുള്ള ചവറൊക്കെ ഒരുപാട് വീഴും നമ്മുടെ മുറ്റത്ത് വന്നിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് പപ്പ ഒരുപാട് ലേറ്റായിട്ടാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബിക്ക് തണുപ്പ് പിടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാതെ ആളിങ്ങനെ കുത്തിയിരിക്കണേണ് കേട്ടോ ഇവിടെ.
ഇനിയിപ്പോൾ റൂബി അങ്ങനെ പുറത്തേക്ക് അധികം ഇറങ്ങൂല, ഭയങ്കര മടിയാണ്. റൂബിക്ക് ഇങ്ങനെ നനവിൽ ചവിട്ടണതൊന്നും അത്ര ഇഷ്ടമല്ല. എപ്പോഴും നല്ല നീറ്റായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുകയും ഇരിക്കുകയും ചെയ്യണതാണ് അവൾക്കിഷ്ടം. അപ്പം അങ്ങനെ അവൾക്ക് രണ്ട് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയാണ് കേട്ടോ. അങ്ങനെ മഴയൊക്കെ തോർന്ന് ഒരുവിധം മരങ്ങളിലെ ആ ഒരു വെള്ളം ഒക്കെ മാറി ഒരുവിധം തെളിഞ്ഞ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ആ വേപ്പൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് കിടക്കണേയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ പപ്പ ഒന്ന് പിടിച്ച് നേരെയാക്കി ഒന്ന് റെഡിയാക്കിയൊക്കെ അവിടെ വെച്ച്. പിന്നെയാണെങ്കിൽ നമ്മുടെ ഗ്രൗണ്ടിൽ പണിക്കാരും പണി തുടങ്ങി. മഴ ഒന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ മഴയത്തൊക്കെ നിന്ന് പണി ചെയ്യണുണ്ട്. എങ്കിൽ തന്നെയും മഴ ഒന്ന് ഒതുങ്ങിയപ്പോൾ വേഗം തന്നെ എല്ലാവരും പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗ്രൗണ്ടിൻ്റെ പണിയൊക്കെ എന്ന് തീരുമെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ഇനി മഴക്കാലമൊക്കെ ആ നേരത്തെ എല്ലാ ദിവസമൊന്നും പണിയൊന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു വെതർ കണ്ടീഷനായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പണികൾ നീണ്ടു പോകുന്നു തോന്നുന്നുണ്ട്. പിന്നെ ഇന്നത്തെ പാചകം വലിയ കാര്യത്തിനുള്ള പാചകമൊന്നും ഞാൻ ചെയ്യണില്ല. ഇന്നിത്തിരി ഒതുക്കത്തിൽ പോകാം എന്ന് വിചാരിച്ചൊരു ദിവസമാണ്. ഇത്തിരി ചെറുപയർ വെന്തത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ഒരു ചെറുപയർ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഞാൻ റോജൻ്റെ അടുത്ത് പറഞ്ഞ്, റിച്ചാർഡ് ഇല്ലല്ലോ. അപ്പോൾ റിച്ചാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒന്ന് തന്നെ കഴിക്കുന്ന രീതിക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ റോജറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞെടാ ചെറുപയർ വെച്ചിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ റോജർ പറഞ്ഞ്, മമ്മി അത് വേണ്ട, സാധാരണ ചെറുപയർ ഒലത്തി തന്നാൽ മതി, ഞാൻ കഴിച്ചോളാം. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചെറുപയർ തോരൻ ഉണ്ടാക്കും. കാരണം എനിക്ക് കുറേയധികം നാളായിട്ട് ഒരു ആഗ്രഹമാണ് ചെറുപയർ തോരൻ കഴിക്കണമെന്ന്. അതുകൊണ്ട് നീ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ചെറുപയർ തോരൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രിഡ്ജിൽ നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ എടുത്തിട്ടാണ് ഇന്നത്തെ തോരൻ ഉണ്ടാക്കണത്. കാരണം ഇവിടെ അങ്ങനെ ചെറുപയർ തോരനൊന്നും ആർക്കും ഇഷ്ടമൊന്നുമല്ല, ഉണ്ടാക്കാറുമില്ല. അപ്പോൾ അത് ആകെപ്പാടെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ പുട്ടിന് വേണ്ടിയിട്ടെടുത്ത തേങ്ങയും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, പിന്നെ ആ തേങ്ങ അങ്ങോട്ട് ഇട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനകത്ത് ഒരു ഇത്തിരി ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടി ഇടാനൊക്കെ ഞാൻ മറന്നു പോയി ശരിക്കും കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അത് ഇട്ടില്ലല്ലോ എന്നും. പിന്നെ അതിൻ്റെ മീതയിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാ. പിന്നെ ഇനി ആ വേവിച്ച് വെച്ച പയറും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഞാനൊന്ന് അതിൻ്റെ ആ ഒരു രുചിയൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വെച്ചാൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ പയറാണെന്നുണ്ടെങ്കിൽ അധികം വെന്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ പയർ വേവിച്ചപ്പോഴത്തേക്കും പയർ വേകാതെയാണ് വന്നത്. അപ്പോൾ കുക്കർ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അന്ന് തന്നെ എടുത്തും ഇങ്ങനെ ആ വേകാത്ത പയറെടുത്ത് മാറ്റി വെച്ചതായിരുന്നു. തോരൻ ഉണ്ടാക്കാൻ പരുവത്തിലായിരുന്നു ആ പയർ, ഇങ്ങനെ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി അപ്പം വെക്കാനുള്ളത് വീണ്ടും കുക്കറിൽ ഒന്നുകൂടി വിസിലടിപ്പിച്ചൊക്കെ എടുത്തിട്ടാണ് ഞാനന്ന് പാചകം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്തിരി വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ അതൊന്നും അവിടെ ഇരുന്നിട്ടൊന്ന് അതിൻ്റെ രുചിയൊക്കെ ഒന്ന് പിടിച്ച് വരില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടാ.
എന്നിട്ട് അതവിടെ മൂടി വെച്ച്. പിന്നെ ഇനി ഞാൻ റോജറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്കിത് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നീ കഴിക്കണ്ട, നിനക്ക് ഞാൻ മുട്ടയൊക്കെ പൊരിച്ച് തരാം. പിന്നെ തലേദിവസത്തെ നമ്മുടെ കരൾ കറിയുണ്ട്. കരൾ കറി അവന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, കരൾ കറിയുണ്ട്. അപ്പോൾ എനിക്കും പപ്പക്കും അത് കഴിക്കാം. അപ്പോൾ അങ്ങനെ ഇതും കൂടി ആകുമ്പോഴത്തേക്കും ഓക്കെയാണ്, ഇന്നിത് മതി. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എടാ ഓർഡർ എല്ലാ ദിവസവും ഓർഡർ തന്നെയാണ്, ഇന്ന് ഒന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഓർഡർ ഒന്നും ചെയ്യിച്ചില്ല കേട്ടോ. പിന്നെ റിച്ചാർഡ് ശനിയാഴ്ച രാവിലെ എത്തും, അതുകൊണ്ട് അവൻ്റെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഷീറ്റൊക്കെ ഒന്ന് മാറ്റി.
എന്താണ്? എന്താണ്? എന്താണ്?
വെള്ളം എടുക്കാൻ, വെള്ളം എടുക്കാൻ, വെള്ളം എടുക്കാൻ പറയുന്നത്. അപ്പം ഞാൻ താഴത്തെ ജോലികൾ വേഗം തീർന്നതുകൊണ്ട് എനിക്ക് രണ്ട് കുർത്തി ഒന്ന് ഷേപ്പ് ചെയ്യാനുള്ളതും കൊണ്ട് മുകളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പയാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ട് പള്ളിയിൽ പോയേക്കണേ. അപ്പോൾ താഴെ ആരുമില്ല, റോജർ മുകളിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവളൊറ്റ കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മോളിൽ കൊണ്ടുവന്നത് അവളെനിക്ക് പണി തന്നതാണ് ഈ കണ്ടത്. കാരണം പുറത്ത് മഴ അടിച്ച് അവിടെയൊക്കെ നനഞ്ഞ് കിടക്കണുണ്ടേ. അപ്പോൾ ഇവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വെപ്രാളമാണ്, പുറത്ത് പോയി നമ്പർ 1 നമ്പർ 2 ഒക്കെ ഇടുക, അതൊക്കെയാണ് ഇവളുടെ സന്തോഷവും ആക്ടിവിറ്റീസും അതൊക്കെയാണ്. അപ്പോൾ അത് മേൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പിന്നാലെ ഓടുക, ഇതൊക്കെ തന്നെ. അതിന് വേണ്ടിയിട്ടാണ് അവൾ മുകളിലേക്ക് വന്ന് ഇങ്ങനെ വെപ്രാളം കാണിക്കണത് കേട്ടോ. പക്ഷെ ഇന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് മനസ്സിലായി പുറത്തൊക്കെ മഴ പെയ്ത് വെള്ളം കിടക്കണുണ്ട്, അവൾക്ക് നനഞ്ഞ സ്ഥലത്തോട്ടൊക്കെ ഇറങ്ങൽ ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ശ്രദ്ധിച്ചില്ലെന്നേ. ഞാൻ ഓരോ ഡ്രസ്സ് അവിടെ നിന്ന് പല ഇങ്ങനെ അലമാരിയിൽ വെക്കാനുള്ളതും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അവനാണെങ്കിൽ വർക്കിലുമാണ്. അവൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്, മമ്മി ദേ റൂബി ഇവിടെ മൂത്രമൊഴിച്ചിട്ടേക്കണ്, ഇതെപ്പോഴാണ്. അപ്പം അവൾക്ക് ഇങ്ങനെ ഇവിടെ വരുമ്പോഴത്തേക്കുവേ ഇങ്ങനെ മുട്ടി നിൽക്കണ പോലെയാണ്, അപ്പം തന്നെ പോകണം. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോളും. പക്ഷെ മോളിൽ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഇല്ലാത്ത മൂത്രമൊഴിക്കലും ഒക്കെ വരും എന്ന് പറഞ്ഞ പോലെ അവിടെ മൂത്രമൊഴിച്ചിട്ട് പിന്നെ ഞാൻ അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് അവൾ കിടന്ന് കാറി കൂവി വിളിച്ചോണ്ടിരിക്കണ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടതാണ്. അത്രയും ഒച്ചപ്പാടാണ്. മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെ മൊത്തം അറിയിക്കും. ഈ കോഴി മുട്ടയിട്ട് കഴിഞ്ഞിട്ട് കൊക്കി കൊക്കി അറിയിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് അവളുടെ സ്വഭാവം കേട്ടോ. നമ്പർ 1 നമ്പർ 2 ഒക്കെ ഇട്ട് ഭയങ്കര ഒച്ചത്തിൽ കുറേയും ബഹളമൊക്കെ. അപ്പോൾ അതങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മുകളിൽ വന്നു കഴിയുമ്പോൾ ഒന്ന് അവിടെ നിന്നിട്ട് നോക്കും. ഇത് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനെ കയറാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒന്ന് നോക്കും. അപ്പോൾ അവിടെ രണ്ട് പിള്ളേർ എന്തോ റീൽസ് എടുക്കണുണ്ട് ആ ഗ്രൗണ്ടിൽ. ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചില്ലേ, രണ്ട് പിള്ളേരുടെ റീൽസ് അവിടെ എടുക്കുന്നുണ്ട്. മിക്കവാറും ഈ ഇത് എന്താണ് നമ്മുടെ പ്രീ വെഡ്ഡിങ് ഷൂട്ട് സേവ് the date shoot ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളുടെ ഈ ഗ്രൗണ്ടിൽ വരും കേട്ടോ. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലില്ലേ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കും ഫോട്ടോയൊക്കെ കാണുമ്പോഴത്തേക്കും ഇത് വേറൊരു സ്ഥലമാണെന്ന് വിചാരിച്ചു. അത്രയും മനോഹരമായിട്ടാണ് അവർ ചിത്രീകരിക്കുന്നത് ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ എന്തൊക്കെയോ ഷൂട്ടിങ് അതൊക്കെ ഒന്ന് നോക്കി ഒരു ഫോൺ വെച്ചിട്ട് അങ്ങനെ റീൽസ് എടുത്തോണ്ടിരിക്കണേ. നല്ല ഭംഗിയുണ്ടായിരുന്നു പിള്ളേരുടെ ഡാൻസ്, രണ്ടാം പിള്ളേർ തമ്മിൽ കൂടിയിട്ട് ഡാൻസ് കളിക്കണം അങ്ങനെയൊക്കെ. അത് കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് പിന്നെ പണിക്കാരവിടെ ഗ്രൗണ്ടിൽ പണിയും ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ എൻ്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ തുന്നാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് റോജർ എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സ് കഴിഞ്ഞ ദിവസത്തെ കമൻസിലും ഉണ്ടായിരുന്നു. ആ ഡ്രസ്സ് ഇട്ട് കാണിച്ചില്ലായിരുന്നു. ഞാൻ ആ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ ഇങ്ങനെ ഹാഫ് ഉള്ളതാണ് കാണിച്ചത്. കാരണം അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്ക് പിടിച്ചൊക്കെ പോണായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അത് ഇട്ട് കഴിഞ്ഞ് ഇനി ഇടുമ്പോൾ ഞാൻ കാണിക്കാം. അന്ന് എനിക്ക് ഒന്നാമത് വീഡിയോ എടുത്ത് തരാനൊക്കെ ആരും നിൽക്കൂലല്ലോ, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. ഇത് തിരക്കായിപ്പോയി. അന്ന് രാത്രി ഞാനും പപ്പയും കൂടി പോയില്ലേ കല്യാണത്തിന്, അത് ഇതിട്ടിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പം അങ്ങനെ അത് ഒന്നുകൂടി ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. അത് ഓൾട്ടർ ചെയ്ത് ഇത്തിരി ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് വേറൊരു സ്റ്റിച്ചും കൂടി ഒന്ന് ചെയ്ത് മറ്റേത് അങ്ങോട്ട് അഴിച്ച് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യം ഞാനൊരു ക്രീം കളറിലെ ഒരു ഡ്രസ്സ് ഓൾട്ടർ ചെയ്തില്ല. ആ ഡ്രസ്സ് ഓൾട്ടർ ചെയ്ത് ഓൾട്ടർ ചെയ്ത് എനിക്ക് മടുത്തെന്ന് വേണം പറയാനായിട്ട്. എങ്ങനെ ഓൾട്ടർ ചെയ്തിട്ടും പിടിച്ചിട്ട് നിൽക്കാത്ത ഒരു ടൈപ്പ് തുണി, ഒരു ഷേപ്പ് വരാത്ത ഒരു തുണി, അങ്ങനെ എങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ താഴ്ത്ത് വന്ന് ഊണ് കഴിക്കാനുള്ള നേരമായപ്പോഴത്തേക്കുമാണ് മുട്ട പൊരിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ വേറെ കറികളൊന്നും ചെയ്യാനില്ല, രാത്രി ഞാൻ മുട്ട പൊരിക്കണേ ഇത് കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെ ആ മഴയുടെ ശബ്ദം കൊണ്ട് ഞാൻ ഭയങ്കര ഒച്ചത്തിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മൈക്കൊന്നും വെക്കാതെയാണ് സംസാരിക്കണത് കേട്ടോ. മൈക്കൊന്നും വെച്ച് സംസാരിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മൈക്കൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ ഉപയോഗിക്കില്ല, അതിവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. ഞാൻ ചുമ്മാ വോയിസ് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ വോയിസ് ഭയങ്കര ഇതായിട്ട് കേൾക്കുമെന്ന് തോന്നുന്നുണ്ട്, അത്രയും മഴ ഇവിടെ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പൊരിച്ചിട്ട് ഊണ് കഴിച്ച് പിന്നെ രാത്രിയും ഇത് തന്നെ ഇതുപോലെ തന്നെ മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തിട്ടാ റോജറിന്. എനിക്ക് പപ്പക്കും കരൾ കറിയൊക്കെ ഉണ്ടായതുകൊണ്ട് കരൾ കറിയൊക്കെ അധികമൊന്നും കൂട്ടാതെ നമ്മൾ കുറച്ചല്ലേ കൂട്ടുള്ളൂ. അപ്പം എനിക്ക് പപ്പക്കും കറി ഉണ്ടായിരുന്നു ശരിക്കും. അപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ ഫുഡൊന്നും ഓർഡർ ചെയ്യാൻ ഞാൻ സമ്മതിക്കാത്ത സ്ഥിതിക്ക് അന്നേ പിന്നെ ഞാനൊരു ഐസ്ക്രീമെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം 3 എണ്ണം ഓർഡർ ചെയ്തതാണ് കേട്ടോ. രാത്രിയാണ് കേട്ടോ, മണി 10:15 അപ്പോഴാണ് അവൻ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്തത്. അങ്ങനെ ആ ഐസ്ക്രീം വന്ന് ഒരു ഇത്തിരി നേരത്തേക്കൊന്ന് ഫ്രീസറിലോട്ട് വെച്ചതാണ്. നമ്മൾ ആ കൊണ്ടുവരണ ആ ഒരു ഇത്തിരി നേരം കൊണ്ടൊന്ന് മെൽറ്റായിട്ടുണ്ടാവും, 10 മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സമയം. ഈ സമയത്താണ് ബ്ലിങ്കിറ്റിൽ നിന്ന് സാധനം വന്നത് കേട്ടോ. അപ്പോൾ പപ്പക്ക് ഐസ്ക്രീമൊന്നും ഇപ്പോൾ അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും പല്ല് വേദന എടുക്കുമെന്നും പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ കഴിക്കാറില്ല. എങ്കിൽ തന്നെ ഒരെണ്ണം പപ്പക്ക് വേണ്ടി അവിടെ എടുത്ത് വെച്ച്. അപ്പോൾ പപ്പ ഏതായാലും നേരത്തെ തന്നെയൊക്കെ കിടക്കണ ആളാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ഇപ്പം മുകളിൽ പോയിട്ടല്ലേ പപ്പ കിടക്കണത്. ഇവിടെ റിച്ചാർഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ബെഡ്റൂമിലേക്കാണ് അവൻ വന്നിട്ട് രാത്രി പല പ്രാവശ്യം വരും.
ഇത് ബാത്റൂമിൽ കയറി അങ്ങനെയൊക്കെ പോകും. പപ്പക്കാണെന്നുണ്ടെങ്കിൽ കിടക്കുന്ന മുറി പൂട്ടാതെ ലോക്ക് ചെയ്യാതെ കിടക്കണമെന്നും പപ്പയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കയറി ഇങ്ങനെ ഇറങ്ങുന്നതൊന്നും പപ്പക്ക് അത്ര ഇഷ്ടമല്ല. പപ്പ പ്രൈവസിയുടെ ആളാണ്. അപ്പം അതുകൊണ്ട് പപ്പക്കത് ദഹിക്കാത്ത പരിപാടിയാണ് കിടക്കണ മുറി പൂട്ടാതെ കിടക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് പിന്നെ ഈ റൂമിൽ അങ്ങനെ കിടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു. ഇനി റിച്ചാർഡൊക്കെ പോയാലേ പപ്പയ്ക്ക് ഇവിടെ താഴെ വന്നിട്ടൊക്കെ കിടക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കാലമല്ലേ, ചൂട് ഇത്രയും നാളും ഭയങ്കര ചൂടല്ലേ. അപ്പോൾ AC ഇട്ട് കിടക്കണമെങ്കിലും പപ്പക്ക് മുകളിൽ തന്നെ പോകണം. നമ്മളുടെ ഈ മുറിയിൽ AC വെച്ചിട്ടില്ല. ഇത്തവണ വെക്കാമെന്ന് പറഞ്ഞ് റൂബിക്ക് ബുദ്ധിമുട്ട്, കഴിഞ്ഞ തവണത്തെ പോലെ ഭയങ്കര ചൂടുമൊക്കെ ആയിരുന്നല്ലോ അവൾക്ക്. അപ്പോൾ ഇത്തവണ വെക്കാമെന്നും പറഞ്ഞിട്ട് നിന്നെങ്കിലും അവൾക്ക് വലിയ ചൂടൊന്നും ഉണ്ടായില്ല. ഇത്തവണ അവളങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാണിച്ചില്ല. അതുകൊണ്ട് AC വെച്ചതുമില്ല. കാരണം എനിക്കങ്ങനെ AC-യിൽ കിടക്കാൻ പറ്റാത്ത ആളാണ്. അപ്പോൾ ഇവളെന്നെ കൂടിയല്ലേ കിടക്കണം. അപ്പോൾ പിന്നെ എനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളൊരു പേടിയിലും ഞാൻ AC വെപ്പിച്ചില്ല. പിന്നെ അവൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്കിൽ തന്നെയും അവൾ ഇങ്ങനെ കതച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ AC വെക്കാമെന്ന് വിചാരിച്ച് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ AC വെക്കേണ്ടി വന്നില്ല, അതൊരു സമാധാനം. പിന്നെന്താണ്, ഞങ്ങൾ ഐസ്ക്രീം എടുത്ത് കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് അതിൻ്റെ ഇടക്ക് പിന്നെ റൂബി ഉണ്ടല്ലോ, അതിൻ്റെ നടുക്ക് തന്നെ ഉണ്ടാകും. റൂബിയുടെ ആ ഒരു ലെവലിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇരിക്കണത് കേട്ടോ. റൂബിക്ക് അതാണ് സന്തോഷം. എപ്പോഴും അവളുടെ ആ ഒരു തറ ലെവലിലേക്ക് വരാനാണ് അവൾ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ അവിടെ ടേബിളിലും ഒക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ അവൾ താഴെ നിന്നിട്ട് ഈ മുകളിൽ എന്താ നടക്കണമെന്ന് അവൾക്ക് അറിയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പം അതുകൊണ്ട് ഇപ്പം അവൾക്കെല്ലാം കാണാം ഇവിടെ എന്താ സംഭവിക്കണമെന്നുള്ളത്. അത് അവൾക്കും വലിയൊരു സന്തോഷമാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും പറയില്ലേ, ഈ പ്രെയർ ടൈമിൽ ഇവൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവളുടെ ആ തറ ലെവലിലേക്ക് നമ്മൾ വന്നല്ല. അപ്പോൾ അവളുടെ ഒപ്പത്തിലൊപ്പത്തിൽ നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോഴും ദേ ഹാപ്പി ആയിട്ടിരിക്കണം. ഒരു ഇത്തിരി ഐസ്ക്രീമൊക്കെ കൊടുത്ത്, ഐസ്ക്രീമൊന്നും കൊടുക്കണമെന്ന് കൊള്ളൂല, എങ്കിൽ തന്നെയും നമ്മളിങ്ങനെ ഇത്തിരി ഇത്തിരിയൊക്കെ കൊടുക്കും. ഇപ്പോൾ ഞാൻ ഹെയർ ഡൈ ചെയ്യണ കാര്യം പറഞ്ഞോട്ടുള്ള അവസ്ഥയാണ്. ഇപ്പോൾ 7 വയസ്സാറായില്ലേ, അവൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് ഓടി നടക്കണ ആൾ. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നണത്. ഇങ്ങനെ പോയിസൺ ആകുമെന്നൊക്കെ പറയുന്നു ഉള്ളിൽ ചെന്നിട്ട്. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേറെ ഒരു കുഴപ്പങ്ങളും കാണുന്നില്ല ഏതായാലും ഇതുവരെ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളത്തെ വീഡിയോൻ്റെ ഭാഗമാണിത്. അപ്പോൾ നാളെ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.